Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് ഈ ക്രിസ്മസ് കാലയളവിൽ ദുശ്ചിന്തകൾ നമുക്കുണ്ടാകുന്നത് എന്താണെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ദിവസം മാർക്ക് 7-ാം അധ്യായം 21-23 വചനങ്ങൾ. എന്തെന്നാൽ ഉള്ളിൽനിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്‌ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിൻമകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്‌ധനാക്കുകയും ചെയ്യുന്നു. According to Mark 7:21-23, evil thoughts come out of from people's minds. As a result, they do wrong things. They have sex in a wrong ways. They rob people. They murder people. They have sex with another man's wife. They are greedy. They are cruel to other people. They deceive people. They live like wild animals. They are jealous of other people. They say bad things about other people. They are proud and foolish. All these wrong things begin inside the people's minds and then they come out. That is what makes them unclean. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു നോയമ്പിന് ഏറ്റവും മനോഹരമായ ഒരു വചനമായിട്ട് ഇതിനെ നമുക്ക് സ്വീകരിക്കാം. ഈ 25 ദിവസം നമ്മൾ നോയമ്പെടുത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന മേഖലകളിൽ കൂടെ ഒന്ന് കടന്നു പോയിട്ട് ഇവയെ നോക്കി ഞാൻ അശുദ്ധനാണോ എന്ന് ചിന്തിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, അറിയാൻ പറ്റും, ചിന്തിക്കാൻ പറ്റും, ഈ ക്രിസ്മസിന് ഞാൻ ഒരുങ്ങുവാൻ യോഗ്യനാണോ എന്ന്. മനുഷ്യൻ ലോകത്തിൻ്റെ നാനാമുറകളിലൂടെ കടന്നു പോകുമ്പോൾ എവിടെ ഏതൊക്കെ വഴിക്ക് എങ്ങനെയൊക്കെയാണ് പോകുന്നത്, എന്തിനൊക്കെ ചിന്തിക്കുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു മുൻ തീരുമാനമില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനുചിതമല്ലാത്ത, വിവേകപൂർണമല്ലാത്ത, ലോകത്തിന് ഇഷ്ടമല്ലാത്ത, തമ്പുരാൻ്റെ കണ്ണുകൾക്ക് തമ്പുരാൻ്റെ ഹിതത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അനേകം പാപമേഖലയിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോവുക. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, ഒരു മകനെ ഒരു മകളെ അശുദ്ധനാക്കാൻ എന്തിനാണ് സാധിക്കുക? ഈ കാരണങ്ങൾ മുഴുവൻ അതിനു വേണ്ടിയുള്ളതാണ്. ഒരു വിശുദ്ധനാകണമെങ്കിൽ ഇത്രയും കാരണങ്ങളിൽ നിന്ന് നമുക്ക് അകന്നിരിക്കുവാനായിട്ട് ശ്രമിക്കണം. ഈശോയെ സ്നേഹം നിറഞ്ഞവരെയും, ലോകത്തിൻ്റെ ടെക്നോളജിയൊക്കെ വളരെ വലുതായി നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമായും അതുപോലെ തന്നെ ഈ പാപത്തിൻ്റെയൊക്കെ മേഖലകളും വളരെ വലുതായി. എത്ര പറഞ്ഞാലും എത്ര ഉപദേശിച്ചാലും എത്ര പ്രാവശ്യം നമുക്ക് കുമ്പസാരിച്ചാലും എത്ര പ്രാവശ്യം നമ്മൾ അനുതപിച്ചാലും വീണ്ടും പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ, ചേറിൽ നിന്ന് വീണ്ടും ചേറിലേക്ക് വീണു പോകുന്ന ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുവാൻ തന്നെ യോഗ്യരാണോ എന്ന് ഒരുപക്ഷെ ഈ വചനങ്ങൾ വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ബോധ്യമാവുക. ഈ ഒരു അറിവ് ഇല്ലെങ്കിൽ അത്രയും നമുക്ക് ബോധ്യമാവുകയില്ല. പക്ഷെ നമ്മൾ വചനങ്ങൾ വായിച്ചു കഴിയുമ്പോൾ ഈ തിന്മയിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ഒരുപക്ഷെ നിൻ്റെ അഹങ്കാരമായിരിക്കാം, ഒരുപക്ഷെ നിൻ്റെ ദൂഷണം പറച്ചിലായിരിക്കാം, ഒരുപക്ഷെ നിൻ്റെ അസൂയയായിരിക്കാം, പക്ഷേ നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ തിന്മകളായിരിക്കാം, ചിന്താഗതികളായിരിക്കാം. തമ്പുരാൻ്റെ മുന്നിൽ ഇതിനൊക്കെ നമുക്ക് കണക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ തമ്പുരാൻ്റെ മുന്നിൽ നമ്മൾ അശുദ്ധനാകുന്ന ഒരവസ്ഥ, ഈ ഒരു മേഖലകളെല്ലാം ഓർത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് തമ്പുരാൻ നമ്മളോടിന്ന് പറഞ്ഞു തരികയാണ്. അനേകം പല ബൈബിളുകൾ വിവർത്തനം വായിച്ചിട്ട് ഇത് തക്കതായ രീതിയിൽ അനുയോജ്യമായ രീതിയിൽ ഒരു വചനം കിട്ടിയപ്പോൾ അവയെ എടുത്ത് ഇന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങി സമർപ്പിക്കുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇതൊക്കെ നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും കളിതമാശയാണോ എന്നാണ് പലപ്പോഴും ചിന്തിക്കുക. ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, കർത്താവിൻ്റെ ഒരു ഭാഗമാണ്, സ്വർഗത്തിൻ്റെ ഒരു ഇഷ്ടമാണ്. അശുദ്ധനാകാതെ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മൾ എത്തുക എന്നുള്ളത്. ആ ഒരു മേഖലയെല്ലാം ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് ഈ ക്രിസ്മസിന് നമുക്കൊരുങ്ങാം. ആമേൻ.
Gloria, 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 Gloria.